രാവിലെ ഇങ്ങനെ പൂക്കളെല്ലാം ചെടികളെല്ലാം ഇങ്ങനെ നനച്ചെടുക്കുന്ന ഇങ്ങനെ പൂക്കളെല്ലാം കാണുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിയായിരിക്കും. രാവിലെയാണ് ഈ പൂക്കൾക്കെല്ലാം വളരെയധികം ഭംഗിയുണ്ടാകുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഹലോ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞെങ്കിൽ ഈ കളകളെല്ലാം പറിച്ച് കളയും, എന്നിട്ട് ആ മണ്ണിനെ ഇങ്ങനെ ഉണക്കി കളയും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ആ കളയില്ലിടത്തെല്ലാം വേറെ എന്തെങ്കിലും വസ്തുക്കൾ, വാഴയിലയോ ഓലയോ മരത്തിൻ്റെ ഇലയോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പുതയിടണം. അപ്പോൾ ആ മണ്ണ് ഉണങ്ങാതെ നിൽക്കും. നമ്മൾ ഈ കളയെല്ലാം പറിച്ച് കളഞ്ഞെങ്കിൽ ആ മണ്ണ് ഉണങ്ങി പിന്നെ ചെടികളിലൊക്കെല്ലാം അത് ഭയങ്കര ദോഷമാണ് അങ്ങനെ ചെയ്താൽ. നമ്മൾ അതിനൊക്കെ ഈ ഇത് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു വാഴയുണ്ട്. ആ വാഴയുടെ ചുറ്റും ഇങ്ങനെ പുതയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എപ്പോഴും എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഈ വാഴയ്ക്കൊരു പ്രശ്നവും നേരിടുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഈ മണ്ണുണങ്ങി പോകുന്നില്ലല്ലോ. ഇവിടെയുള്ള മണ്ണുണങ്ങാതെ ഇങ്ങനെ നിൽക്കും. നേന്ത്രവാഴ ഞാനിങ്ങനെയാണ് വേറെ വേറെ കന്ന് ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി നടുന്നില്ല. ഒന്നാമത് സ്ഥലത്തിൻ്റെ സ്ഥലം അധികം ഇല്ലാത്തവർക്കെല്ലാം പരീക്ഷിക്കാവുന്ന ഒരു കൃഷിയാണിത്. ഇതിങ്ങനെ തന്നെ നിർത്തും. ഇത് നമുക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഇത് കൊല കിട്ടിക്കഴിഞ്ഞു ഇതിൽ നിന്ന്. ഇതിപ്പോൾ ഈ രണ്ട് മൂന്ന് കന്ന് നിർത്തിയത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതിന് വളം ചെയ്താൽ മതി. ഇതേപോലെ വളം ചെയ്താൽ അധികം വളം അങ്ങനെ രാസവളമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പിന്നെ മണ്ണിര കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ അതേപോലെ ഇതേപോലെ പൊതയിട്ട് കൊടുത്താൽ നമുക്കധികം വെള്ളവും വേണ്ടി വരുന്നില്ല അതിന്. ഇങ്ങനെ എന്താ എന്താ എല്ലാ ചെടികൾക്കും നമ്മൾ ഈ കളകളങ്ങനെ എല്ലാം നശിപ്പിച്ച് വിട്ടുകൂടാ. ഈ മണ്ണിലുള്ള കളകളെല്ലാം കളകൾ നമുക്കൊരു ഒരു കണക്കിന് അതൊരു നല്ലൊരു ഇത് അസറ്റാണ്, മണ്ണിനെ ഒരു അസറ്റാണ്. എന്ത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൻ്റെ വരൾച്ചയെ തടയാൻ അത് ഉപയോഗിക്കാം നമുക്ക്. എല്ലാ കളകളും ഇങ്ങനെ പറിച്ച് കളഞ്ഞെങ്കിൽ മണ്ണുണങ്ങി പെട്ടെന്ന് ജലാംശം നഷ്ടപ്പെട്ട് ഈ ചെടികളെല്ലാം ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ കളകൾ പറിച്ച് കളഞ്ഞാൽ അതിൻ്റെ മീതെ നമ്മൾ കളകൾക്ക് മീതെ തന്നെ നമ്മളിങ്ങനെ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാ മണ്ണിനും നല്ലതാണ്, ചെടികൾക്കും നല്ലതാണ്. ഇതിങ്ങനെയാണ് ഞാൻ ഈ വാഴ നിർത്തി നിർത്തുന്നത്. എല്ലാം നേന്ത്രവാഴയാണ്. മറ്റു വാഴ നിർത്തുന്നത് പോലെ തന്നെ ഈ വാഴയും നിർത്താം. നമുക്ക് കാറ്റത്ത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയും കുറവാണ് ഇങ്ങനെ നിർത്തുന്നത്. പരസ്പരം ഇങ്ങനെ പിന്നെ ഇത് താങ്ങ് പോലെ നിൽക്കുന്നുണ്ട്. ഒറ്റ വാഴയാകുമ്പോൾ കാറ്റടിക്കുകയും ഒക്കെ ചെയ്യും നമുക്കിതിൻ്റെ ഇത് വരട്ടെ. ഇവിടെയെല്ലാം ഞാനിങ്ങനെ പൊതയിട്ടിട്ടുണ്ട്. ഇതൊരു ഇഞ്ചിയുടെ മൂടാണ്.